Palakkad Pattambi block തല കൂൺഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനവും ഫാം ടൂറിസം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനവും നടന്നു. മന്ത്രി പി പ്രസാദ് പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കർഷകർക്ക് വിവിധ കൃഷിരീതികൾ കണ്ടു മനസ്സിലാക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങളാണ് പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത്.
പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡ് സമഗ്ര നവീകരണം ഫാം ടൂറിസം പദ്ധതിയുടെയും പട്ടാമ്പി ബ്ലോക്കിൽ നടപ്പാക്കുന്ന കൂൺഗ്രാമം പദ്ധതിയുടെയും ഉദ്ഘാടനമാണ് നടന്നത്. രണ്ടു ഘട്ടങ്ങളിലായി പൂർത്തിയാക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ organic unit cum training hall നിർമ്മാണം, land development work, compound wall നിർമ്മാണം തുടങ്ങിയ പ്രവൃത്തികളാണ് നടക്കുക. മന്ത്രി പി പ്രസാദ് പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു.
പതിറ്റാണ്ടുകൾ കൊണ്ട് ഈ നാടിന്റെ മണ്ണിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള തരത്തിൽ ഈ സ്ഥാപനം നമ്മുടെ നാടിന്റെ കാർഷിക മേഖലയ്ക്ക് നിരവധിയായ സംഭാവനകൾ ചെയ്യേണ്ടതാണ്. ആ സംഭാവനകൾ ചെയ്യുക എന്ന ഉദ്ദേശത്തോടുകൂടിയിട്ടാണ് ഇങ്ങനൊരു ഓർച്ചാർഡിന് രൂപം കൊടുത്തത് തന്നെ.
മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എസ് അറുമുഖദാസ്, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ സംസാരിച്ചു. Kairali News, Palakkad.